ഒടുവിൽ ശ്രുതിയുടെ മനസ്സിലും ഇടം പിടിച്ച് അശ്വിൻ. ethojanmakalpanayil ഒരു കിടിലൻ പ്രൊമോ തന്നെയായിരുന്നു കേട്ടോ ഇന്ന് പുറത്ത് വന്നത്. വേറൊന്നുമല്ല, നമ്മുടെ ശ്രുതി നമ്മുടെ അശ്വിൻ്റെ മുത്തശ്ശിയുടെയും ചേച്ചിയുടെയും ഒക്കെ മനസ്സിൽ കയറിപ്പറ്റി എന്ന് തന്നെ വേണം പറയാനായിട്ട്. അപ്പോൾ ഈ ഒരു കാര്യം നമ്മുടെ മനോരമയും നമ്മുടെ ലാവണ്യനോട് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ലാവണ്യ ബേബി, ഇപ്പോൾ നിന്നേക്കാൾ ഇവിടെ എല്ലാവർക്കും ഇഷ്ടം കാർട്ടൂൺ ബേബിയാണെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലാവണ്യക്ക് ഇത് കേട്ടിട്ട് ആകെ ഒരു ദേഷ്യം വരുന്നതൊക്കെ നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. ശേഷം നമ്മുടെ അശ്വിൻ്റെ മുത്തശ്ശി നമ്മുടെ അശ്വിൻ്റെ വീട്ടിലെ കൃഷ്ണാഷ്ടമി പൂജയ്ക്ക് ക്ഷണിക്കുന്ന, അതായത് ശ്രുതിയുടെ വീട്ടുകാരെ അമ്മായിയും ചേച്ചിയും ആ ഒരു പൂജയ്ക്ക് പങ്കെടുക്കാൻ വേണ്ടി ക്ഷണിക്കുന്ന രംഗമൊക്കെ തന്നെയാണ് നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മുടെ മുത്തശ്ശി ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ അഞ്ജലി പറയുന്നുണ്ട് കേട്ടോ, അവരുടെ വീട്ടിൽ ആ വാടകക്കാരനെയും കൂടി വിളിക്കാൻ പറയണേ ഇങ്ങനെ മുത്തശ്ശിയോട് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശി അത് നമ്മുടെ അമ്മായിയോടും പറയുന്നുണ്ട്. അപ്പോൾ അമ്മായി പറയുന്നുണ്ട് ഉറപ്പായിട്ട് ഞങ്ങൾ കൊണ്ടുവരാം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ശ്യാം അപ്പുറത്ത് നിന്ന് കേൾക്കുന്ന രംഗവും ശ്യാം ഇങ്ങനെ കിടുങ്ങി നിൽക്കുന്ന രംഗമൊക്കെ തന്നെ നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. ശേഷം പതിവ് പോലെ തന്നെ നമ്മുടെ ശ്രുതിയും അശ്വിനും തമ്മിൽ കൂട്ടിമുട്ടുന്നതും ശ്രുതി ഇങ്ങനെ വീഴാൻ പോകുമ്പോൾ അശ്വിൻ കയറി പിടിക്കുന്നതും ആ ഒരു രസകരമായിട്ടുള്ള രംഗങ്ങളും നമുക്ക് ഇന്നത്തെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ആ ഒരു രസകരമായ മുഹൂർത്തങ്ങളടങ്ങിയ എപ്പിസോഡുകൾ തന്നെയായിരിക്കും ഇനി വരാൻ പോകുന്നത്. അപ്പോൾ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.